പല സ്ഥലങ്ങളിലും ഈ
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന്
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
പറയുന്ന സമയത്ത്
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ചാനൽ ചിലപ്പോൾ അടിച്ചു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ ചാനൽ സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെ വരും, അതൊക്കെ നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനൊരു സെക്കൻഡറി ചാനൽ തുടങ്ങിയിട്ടുണ്ട്, രാജ് റിയാക്ട് എന്ന് പറഞ്ഞൊരു സെക്കൻഡറി ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കാം, നിങ്ങൾ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്തായാലും ഇതിനെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, ഇതില്ലെങ്കിൽ അടുത്ത ആ ചാനലിൽ. അതുകൊണ്ട് നിങ്ങൾ ആ ചാനലിലൊന്ന് കണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇപ്പോൾ നമ്മളിവിടെ ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം, മനോരമയിൽ ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂവിന് ശേഷം നമുക്കെല്ലാവർക്കും എന്താണ് വളരെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു അല്ലെ. ലക്ഷ്മി പറഞ്ഞത് പലതും കള്ളമാണെന്ന് നമുക്കറിയാമായിരുന്നു. പ്രത്യേകിച്ച് ഫോണുമായി ബന്ധപ്പെട്ട്, ഫോൺ ഈ പ്രകാശ് തമ്പീരയിൽ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ ഒരു സാധാരണക്കാരുടെ സംശയങ്ങൾ മാത്രമാണ്. നമുക്കത് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കാനോ കാര്യങ്ങളൊന്നും നമുക്ക് സാധിച്ചില്ല അല്ലേ. നമുക്കൊരു സംശയമാണ്, അത് പറയും എന്തിനവിടെ കൊടുത്തു, അതൊന്നും നമുക്ക് സാധാരണക്കാരൻ്റെ ഒരു കോമൺ സെൻസിൽ വന്ന സംശയങ്ങൾ മാത്രം. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു സൈക്കോളജിസ്റ്റ് വന്നിട്ട് കൃത്യമായിട്ട് ഈ പറയുന്ന ലക്ഷ്മിയുടെ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിവ് സഹിതം എന്ത് ചെയ്തു, തെളിവ് സഹിതം കാണിച്ചു കൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ പിന്നീട് യൂട്യൂബ് ചാനലിൻ്റെ പേര് human protocal എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ, പുതിയ ചാനലാണ്. ഇന്നലെ എന്തോ തുടങ്ങി, ഇന്നലെ രാത്രി ഞാനിത് കണ്ടത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 400 സബ്സ്ക്രൈബേഴ്സ് എന്തോ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇപ്പം എന്തായാലും പിന്നീട് 1K ഒക്കെ കഴിഞ്ഞു. ഈ പിന്നെ വീഡിയോ റീച്ച് ആവുന്ന 10-40K എന്തോ ആയി ഞാനിത് കണ്ടപ്പോൾ. അപ്പോൾ പുള്ളിയുടെ പേര് നിരീഷ് ഗോപാലകൃഷ്ണൻ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി ഒരു സൈക്കോളജിസ്റ്റാണ്, സൈക്കോളജിസ്റ്റ് കൺസൾട്ടൻ്റ് ആണ്. ഓക്കെ, പുള്ളി അതിനകത്ത് വളരെ കൃത്യം, അതായത് ഈ പുള്ളി ബിഹേവിയർ അനാലിസിസ് ആണ്. അതായത് നമ്മുടെ ഒരു ശരീരഭാഷ കൊണ്ട് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ കൊണ്ടാണ് ഇവരിത് മനസ്സിലാക്കുന്നത്, ഈ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നുള്ളതൊക്കെ. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഒരു വീഡിയോ നമുക്ക് ഫുള്ളായിട്ടൊന്ന് നിങ്ങളിന്ന് കണ്ടിട്ട് വരൂ. കണ്ടതിന് ശേഷം
പിന്നെ വേറെ വന്നൊരു സംഗതി ബാലുവിൻ്റെ മൊബൈൽ ഫോണുകൾ സംബന്ധിച്ചായിരുന്നു. ആ മൊബൈൽ ഫോൺ ലക്ഷ്മി ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി എന്ന ആൾ തന്നില്ല എന്നായിരുന്നു വാർത്തയിലുണ്ടായിരുന്നത്. അതിൽ ചില ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും ഈ കേസുമായിട്ട് ഇടപെട്ട് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു.
തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു.
സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഇവിടെ ബ്ലിങ്ക് റേറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ബേസ് ലൈനിലുള്ള പോലെ തന്നെ ഇവിടെയും ബ്ലിങ്ക് റേറ്റ് വളരെ ഹൈ ആണ്. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് ഇതൊരു ചെറിയൊരു ബിഹേവിയർ ചേഞ്ച് ആണ്, പക്ഷേ അതിനെ ഫോളോ ചെയ്ത് ഒരു ക്ലസ്റ്റർ ഓഫ് ബിഹേവിയേഴ്സ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പുണ്ടായിരുന്നത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. So watch closely.
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she is focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവുന്നു. സോ നമ്മളിത് മാത്രമാണ് എൻറ്റയർ കോൺവെർസേഷനിൽ കാണുന്നതെങ്കിൽ we can avoid it, but there is a follow up.
Hospital ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്ന് ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
See, ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിൽ. ഇതൊരു ഫസ്റ്റ് പോയിന്റായിട്ട് നമുക്കെടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാകുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ടാവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So there is something off.
കണ്ടല്ലോ, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളാ കണ്ടല്ലോ. ഈ ഫുള്ളാ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി പുള്ളി ഓരോ സമയം, അതായത് ഞാനും നമുക്കെല്ലാവർക്കും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഈ പറയുന്ന തമ്പിയുടെ പേര് പറയുമ്പോൾ ലക്ഷ്മിയുടെ ഈ ഇടത് ഭാഗത്ത് എന്താണ് ഈ പറയുന്ന പുരുകം നല്ല രീതിയിൽ ഇങ്ങനെ ഒരു ഉയരുന്നുണ്ടല്ലേ. അവിടെ നിന്ന് തന്നെ ലക്ഷ്മി എന്ത് ചെയ്തു, ഭയങ്കര എന്താണ് അലേർട്ടാണ് ആ സമയത്ത്. കാരണം ഞാൻ എന്താണ് ഒരു അബദ്ധമൊന്നും പറഞ്ഞു പോകുന്നത് ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള പോയിന്റ്. ഇവിടെ എനിക്ക് വളരെ കെയർഫുള്ളായിട്ട് വളരെ കൺട്രോൾഡായിട്ട് മാത്രമേ എനിക്കിവിടെ സംസാരിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ബോധ്യം ഈ പറയുന്ന ലക്ഷ്മിക്കുണ്ട്. എങ്കിൽ പോലും അതിനകത്ത് തന്നെ ലക്ഷ്മിക്ക് വേറെ ന്യായീകരണങ്ങളൊന്നുമില്ല. എന്നുവെച്ചാൽ അത് പിന്നീട് എന്താണ് കൂടുതലായിട്ട് അതിനെ വെള്ളപൂശാനും കഴിയില്ല. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വളരെ എന്താ പറയുക, അത് ഒരു വ്യക്തിപരമായിട്ട് ചോദിച്ചു കൊടുത്തു തരണം, തിരിച്ചു കൊണ്ട് തരണം, ഓ തരാം, 2 ദിവസം കഴിഞ്ഞ് തരാം എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ 2 ദിവസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞിട്ട് പോലും ഒന്നിനും കൊടുത്ത് തിരിച്ചു കൊടുത്തില്ല, തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രം തിരിച്ചു കൊടുത്തിട്ടേ ഇല്ല. എനിക്കത് വേണം, എൻ്റെ സ്വത്താണെന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എന്താണ് പ്രകാശൻ തമ്പി കയ്യിൽ സൂക്ഷിക്കുകയും പിന്നെ DRI വന്ന് അടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് ഇതിനെ പൊക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പുള്ളി പറയുന്ന ഓരോ സെൻറ്റൻസുകളും ഈ അവളുടെ ഷോൾഡർ പൊങ്ങുകയും ഈ പറയുന്ന തമ്പിയുടെ കേസ് പറയുമ്പോൾ കേസ് പറയുമ്പോൾ വളരെ വ്യക്തമാണ്. നമുക്ക് അന്ന് തന്നെ നമുക്കൊരു കോമൺ സെൻസിൽ അല്ലെങ്കിൽ ഒരു കോമൺ മാന് കൃത്യമായിട്ട് മനസ്സിലാവാൻ പറയുന്നതിൽ കള്ളമുണ്ട്, അല്ലെങ്കിൽ തമ്പിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് വന്നിട്ട് ആ ഒരു എന്താണ് വസ്തുതകൾ നിരത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രൂഫുകൾ നിരത്തിക്കൊണ്ട് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും അത് വളരെ. അതുപോലെ ഈ പുള്ളി ഇതിനകത്ത് സോബിയുടെ കേസും പറയുന്നുണ്ട് കേട്ടോ. കലാഭവൻ സോബിയുടെ ഇൻ്റർവ്യൂവിനെ കുറിച്ചും അതിൽ വന്നിട്ട് human protocal എന്നതിൻ്റെ പേര് കേട്ടോ. അപ്പം സോബിയുടെ ഇൻ്റർവ്യൂവിൽ സോബിയുടെ ഇൻ്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, സോബി പറഞ്ഞത്, അതായത് സോബി ഈ അവിടെ അടിച്ചു, ഈ പറയുന്ന പിന്നെ balabhaskar അടിച്ചു കാറി, അതൊക്കെ വളരെ സത്യമാണ്, അതിൽ ഒരു മാറ്റവും പുള്ളിക്കില്ല, അതൊക്കെ പറയുന്നതൊക്കെ പുള്ളി കറക്റ്റ് തന്നെയെന്നാണ് ഈ പുള്ളി പറയുന്നത്. അതിനോടൊപ്പം പുള്ളി പറയുന്നത് ഈ സോബി ഒരു പിന്നീട് ഒരു ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇതെല്ലാം അല്ലെങ്കിൽ ഇതെല്ലാം ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അതായത് ഒരു ജുവലറി ഉടമയാണെന്ന് പറഞ്ഞത്. ആ ജുവലറി ഉടമയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് സോബി സംസാരിക്കുക. അതായത് ഈ ജുവലറി ഉടമ എന്ത് ചെയ്യുന്നുണ്ട്, ജുവലറി ഉടമയാണ് ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്ക് ഈ മരണവുമായിട്ടല്ലേ കൊലപാതകവുമായിട്ട് ബന്ധമില്ല. പക്ഷേ ഈ ബന്ധമുള്ളവരെ ഹെൽപ്പ്, കാരണം പുള്ളിയുടെ കൂടെ നിന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നപ്പോൾ പലയിടത്തും ഈ പുള്ളി ഒരു മൂന്നാല് പിന്നീട് എന്താണ് മൂന്നാല് പിന്നെ ക്ലിപ്പിംഗ് അതിനകത്ത് വെച്ചു. അതിലെല്ലാത്തിലും പുള്ളി ഈ പറയുന്ന ജുവലറി ഉടമയുടെ പേര് പറയുന്നെങ്കിൽ കൂടി പുള്ളിയെ ബ്ലെയിം ചെയ്യുന്നില്ല. പുള്ളിയല്ല ഈ ഒരു കൊലപാതകത്തിൽ പുള്ളിക്കൊരു ചാൻസ് ഇല്ല, പക്ഷേ പുള്ളി അവരെ സഹായിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലേ, രണ്ടും രണ്ടാണ്. അപ്പോൾ കൊലപാതകത്തിൽ പങ്കെടുത്ത ഒരാളെ സഹായിച്ചു എന്ന് പറയുമ്പോൾ പുള്ളിക്ക് അത് പുള്ളി ഒരു നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയും അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, എൻ്റെ സെക്കൻഡറി ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തവിടെ ലാസ്റ്റ് ഇതുമില്ല അതുമില്ല ഒന്നായി പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു നീതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പോരാടുകയാണ്. അപ്പം നമ്മളെ ഇത് ഇങ്ങനെയൊക്കെ തളർത്താൻ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വേറെ ചാനലുമായിട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.